കത്തിജ്വലിക്കുന്ന ചൂടിൽ ഉരുകി ഗൾഫ് രാജ്യങ്ങൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ലാത്ത ചൂടാണ് ഇത്തവണ അനുഭവപ്പെടുന്നത് എന്ന് കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നു. നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് യു എ ഇയിൽ ഇന്നലെ ഉച്ചയ്ക്ക് രേഖപ്പെടുത്തിയ താപനില. ചില ദിവസങ്ങളിൽ അൻപത് ഡിഗ്രിയും കടക്കാറുണ്ട്. പകൽ ചൂട് കഠിനമായതിനാൽ പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് വരെ ഉച്ചവിശ്രമം നിർബന്ധമാണ്. ഇത് സെപ്റ്റംബർ പതിനഞ്ച് വരെ നീളും. രാവിലെ പത്തിനും വൈകിട്ട് നാലിനുമിടയിൽ അത്യാവശ്യക്കാർ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നാണ് മുന്നറിയിപ്പ്. പത്ത് മിനിറ്റിൽ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. കുവൈത്ത്, മക്ക, മദീന എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ചകളിലെ ജുമുഅ പ്രഭാഷണത്തിന്റെയും നമസ്കാരത്തിന്റെയും ദൈർഘ്യവും പതിനഞ്ച് മിനിറ്റാക്കി കുറച്ചിരുന്നു. കുവൈത്തിൽ വൈദ്യുതി ഉപയോഗം കൂടിയതിനാൽ പവർ കട്ട് തുടങ്ങി. അതിനിടെ കടുത്ത വേനൽ ചൂടിന് ആശ്വാസമായി യു എ ഇയിൽ അലൈൻ നഗരത്തിലെ ചില പ്രദേശങ്ങളിൽ ബുധനാഴ്ച വൈകുന്നേരം ആലിപ്പഴത്തിനൊപ്പം കനത്ത മഴയും അനുഭവപ്പെട്ടതായി നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. യു എ ഇയിൽ ഉടനീളം താപനില കുതിച്ചുയരുകയാണ്. ചൊവ്വാഴ്ച രാജ്യത്തെ താപനില അൻപത് ദശാംശം എട്ട് ഡിഗ്രിയിൽ എത്തിയിരുന്നു. പ്രാദേശിക സമയം ജൂലൈ ഒൻപതിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ഇത് രേഖപ്പെടുത്തിയത് എന്ന് എൻ സി എം അറിയിച്ചു. ഈ വർഷം രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. കാലാവസ്ഥ കണക്കിലെടുത്ത് അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും സൂചനാ ബോർഡുകളിലും ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിലും കാണിച്ചിരിക്കുന്ന വേരിയബിൾ സ്പീഡ് ലിമിറ്റ് പാലിക്കണമെന്നും അബുദാബി പോലീസ് അറിയിച്ചു. ഇടയ്ക്കിടെയുള്ള വേനൽ മഴ യു എ ഇയിൽ അസാധാരണമല്ല. അവ സാധാരണയായി സെപ്റ്റംബറിൽ വേനൽക്കാലം അവസാനം വരെ നീണ്ടുനിൽക്കും. യു എ ഇ അടുത്ത കുറച്ച് ആഴ്ചകളിൽ മഴ പ്രതീക്ഷിക്കുന്നു. കാരണം വേനൽക്കാല മാസങ്ങളിൽ മഴ സാധാരണമാണ്. സാധാരണയായി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിൽക്കും. എൻ സി എം ഉദ്യോഗസ്ഥനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് ജലീജ് ടൈംസിനോട് പറഞ്ഞു. ചൊവ്വാഴ്ച സ്വീഹാനിൽ താപനില അൻപത് ദശാംശം എട്ട് ഡിഗ്രിയിലെത്തി. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ഈ താപനില രേഖപ്പെടുത്തിയത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തിയത്. തിങ്കളാഴ്ച രാജ്യത്ത് ഉയർന്ന താപനില അൻപത് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം താപനില വർധനയെ ഉഷ്ണതരംഗമെന്ന് തരംതിരിക്കാനാവില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ താപനില സാധാരണ ശരാശരിയേക്കാൾ കൂടുതലാകുമ്പോഴാണ് ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് എല്ലായിടത്തും ഉയർന്ന ചൂട് ഉണ്ടാകുമ്പോഴും ചിലയിടങ്ങളിൽ സെപ്റ്റംബർ വരെ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അലൈനിലെ ഒമു അസുമുൽ എന്ന സ്ഥലത്ത് കഴിഞ്ഞ ആഴ്ച അൻപത് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തിയിരുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ചൂട് വളരെ നേരത്തെയാണ് ശക്തമായത്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിനാണ് അൻപത് ഡിഗ്രി എന്ന പരിധിയിലെത്തിയത്. കുവൈത്തിൽ ജൂലൈ മാസത്തിൽ ചൂട് കടുക്കും. ഈ ആഴ്ച അവസാനത്തോടെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഏറ്റവും ചൂടേറിയ മാസങ്ങളിൽ ഒന്നായിരിക്കും ജൂലൈ മാസമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ പ്രവചനം. കഴിഞ്ഞ വർഷം ജൂലൈ ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന താപനില അടയാളപ്പെടുത്തിയ മാസമായി നാസയുടെ Goddard Institute for Space Studies report ചെയ്തിരുന്നു. താപനില ഉയരുന്നത് തുടരുന്നതിനാൽ ഈ വർഷം ജൂലൈ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡിനെ മറികടക്കുമെന്ന് ശാസ്ത്രജ്ഞർ സൂചന നൽകി. താപനില മുൻവർഷത്തെ മറികടന്നാൽ അത് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സൂചികയിലെത്തും. അതിനിടെ കുവൈത്തിൽ വാരാന്ത്യത്തിൽ കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് സൂചനകൾ. താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കവിയാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.